Hello, welcome to my channel. ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോണതേ വെളിച്ചെണ്ണ പത്തിരിയാണ് കേട്ടോ. ഇത് നമ്മുടെ അരിപ്പൊടി കൊണ്ടല്ല കേട്ടോ ഉണ്ടാക്കിയേക്കണം, റവ. ഞാൻ പിന്നെ 3 ഗ്ലാസ് വെള്ളം വെച്ച് ഉപ്പിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ഒരു ഗ്ലാസ് നിറച്ചു. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഫുള്ള് റവ എടുത്ത് പിന്നെ ഒരു ഈ ഗ്ലാസ്സിന് അരക്കപ്പ് തേങ്ങയും ഒരു നുള്ളി ജീരകവും 2 കഷ്ണം ഉള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത തേങ്ങ. എന്നിട്ട് ഉപ്പും വെള്ളവും കൂടെ തിളച്ച് വന്നതിന് ശേഷം ആ തേങ്ങ അതിൻ്റെ അകത്തിട്ട് നല്ല തിളച്ചപ്പോൾ ഈ റവ ഒരു ഗ്ലാസ് അതിൻ്റെ അകത്തിട്ട് നല്ലപോലെ ഇതാക്കി കുഴച്ച് നമ്മുടെ ഉപ്പുമാവൊക്കെ വെന്ത് വന്ന പോലെ നല്ല ഇതാക്കിയിട്ട് നമ്മൾ എടുത്ത് പുറത്ത് വെച്ചിട്ട് നല്ലപോലെ തണുത്ത് കഴിയുമ്പോൾ ഒരിത്തിരി ഓയിലോ ഇത്തിരി നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ചിട്ട് നമ്മുടെ കൗണ്ടർ ഫ്ലോറിൽ ഇട്ടിട്ട് നല്ലപോലെ തേച്ച് കൂട്ടണം. തേച്ച് നല്ലപോലെ തേച്ച് നല്ല പഞ്ഞി പോലെയാവും. നമുക്ക് പരത്താൻ പൊടിയോ ഒന്നും വേണ്ട. അങ്ങനെ പരത്തി ഞാൻ ചെറിയ ചെറിയ ഇതായിട്ട് ഒത്തിരി കട്ടിയുള്ള കഷ്ണമാക്കിയില്ല, ഒരുവിധം കനത്തിൽ ഇച്ചിരി എള്ളും കൂടെ ചേർത്തിട്ട് വെച്ചേക്കണേണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്. ഇതിൻ്റെ കൂടെ ഒരു മുട്ടക്കറിയല്ല, മുട്ട റോസ്റ്റ് പോലെ, അധികം ഗ്രേവിയൊന്നും ഇല്ലാതെ. എണ്ണ ചൂടായി, കുറച്ച് കടുകിടാം. അതേ വേണ്ട. ഞാൻ ഇത് വട്ടത്തിലാണ് പിന്നെ എണ്ണപ്പത്തിരി ഉണ്ടാക്കണ കാരണം ഞാൻ മുട്ട പുഴുങ്ങിയിട്ട് വട്ടത്തിൽ തന്നെ എരിഞ്ഞ്. അപ്പം നമുക്ക് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ എടുക്കാൻ നല്ല സുഖമായിരിക്കുമല്ലോ. പിന്നെ പകുതി തക്കാളിയുള്ള ഒരു സവാള അരിഞ്ഞത്, 2 പച്ചമുളക്, വേപ്പില, ഇഞ്ചി, പിന്നെ അര ടീസ്പൂണ് പിന്നെ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇതിൽ വേണ്ടത് നമ്മൾ ഇത്തിരി പെരിഞ്ചീരകം ചേർക്കണം. മുട്ടക്കറിക്ക് എപ്പോഴും നമ്മൾ പെരിഞ്ചീരകം ചേർത്താൽ നല്ലൊരു ഫ്ലേവർ. ഒരു കുറച്ച് മതി, കാ ടീസ്പൂൺ പെരിഞ്ചീരകം. അപ്പം ഇത് ഇതായിട്ടോ, നമുക്ക് സവാള ഇട്ടാം. ഞാൻ ഫസ്റ്റ് വേപ്പില കടുകൊട്ടി വേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇടാകുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇടാൻ പോകുന്നത് എന്താണെന്നറിയാമോ? മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ചീരകം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. തീ കുറച്ച് വെച്ചിട്ടാണ് ഇടാൻ. എന്നിട്ട് അതിൻ്റെ ഉടനെ അപ്പം തന്നെ ഇതൊക്കെ ഇടണം. അങ്ങനെ നല്ലപോലെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇതിനൊരു വെറൈറ്റി ഉണ്ട്. മുട്ടക്കറി വെക്കണ സ്പെഷ്യലാണ്. നമ്മൾ സാധാരണ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടില്ല മുട്ടക്കറി വെക്കണം. പക്ഷെ ഇന്നിവിടെ ഞാൻ വെക്കാൻ പോണത് അങ്ങനെയല്ല കേട്ടോ. ഇത് നമ്മുടെ മിൽമാപ്പാലില്ലേ, അതാണ് കേട്ടോ. കുറച്ച് തേങ്ങാപ്പാലിന് പകരം അതാ ഒഴിക്കണം. ഇത് നല്ലപോലെ വഴണ്ടട്ടാ. നമ്മുടെ പച്ചമുളകൊക്കെ ഈ മുട്ടക്കറിക്ക് ഒരുപാട് വാടരുത് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ഇതായിപ്പോയി, ഒരു ഇത്തിരി പച്ചപ്പ് കാണണം. ഞാനിപ്പം കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ കുക്കാക്കി എടുക്കണം. നല്ലപോലെ കുക്കാവട്ടെ കേട്ടോ. അടച്ചു വെച്ചാൽ നമുക്ക് നല്ലപോലെ കുക്കാവുന്നുണ്ടേ. നല്ല ടേസ്റ്റാട്ടാ ഈ എണ്ണപ്പത്തിരിയും ഈ മുട്ട റോസ്റ്റും കൂട്ടി കഴിക്കാൻ. ഞങ്ങൾ പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇട്ടത്. നല്ല സൂപ്പർ സാധനമാണ്. നല്ല ചൂട് പാൽച്ചായ. കുറച്ച് വെള്ളം കൂടെ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല പോലെ അത് വേകണം. അതായത് ഞാൻ പച്ചമുളക് അധികം വാടിപ്പോ പിന്നെ ഒത്തിരി എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കരുത്. ഒരു പച്ചപ്പ് കാണണം. അപ്പോഴേ നമുക്ക് ഈ തേങ്ങാപ്പാലും മുട്ടക്കറിയൊക്കെ മുട്ടയൊക്കെ ഇടുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇത് 3 മുട്ട പുഴുങ്ങിയിട്ട് ഞാൻ വട്ടത്തിലരിഞ്ഞാണ്. നമുക്ക് ഇപ്പുറത്തെ അടുപ്പ് കത്തിക്കാം. എണ്ണ എളുപ്പം. ഞങ്ങൾക്ക് ഇപ്പുറത്തെ ഒന്ന് ചട്ടി ഒന്ന് ചൂടാക്കി വെച്ചാൽ നല്ലപോലെ റോസ്റ്റായി. നമുക്ക് തേങ്ങാപ്പാലിട്ട് പിരിഞ്ഞൊന്നും പോവില്ല കേട്ടോ, കാച്ചാത്ത പാലാണ് കേട്ടോ. അതിന്റെ അകത്ത് നമുക്ക് ഈ മുട്ടയിടാം. മുട്ടയിട്ടിട്ട് ഒരുപാട് അങ്ങോട്ട് ഇളക്കരുത്. ഇളക്കിയാൽ ആ മുട്ടയുടെ വെള്ളടകത്തുള്ള ഉണ്ണിയൊക്കെ, മഞ്ഞ ഉണ്ണിയൊക്കെ പോവും. നമുക്ക് നല്ലപോലെ ഓയിൽ ചൂടാക്കാം. നമുക്ക് ഇതിന്റെ അകത്തോട്ട് നല്ല ടേസ്റ്റാട്ടോ ഈ മുട്ടക്കറിയും മുട്ട റോസ്റ്റും. ഗ്രേവി ഇല്ല കേട്ടോ അധികം. മുട്ട റോസ്റ്റും ഇതും കൂടെ പാൽച്ചായ. ഇത് നമുക്ക് റവയിലും ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അരിപ്പൊടിയിലും ടേസ്റ്റാണ് കേട്ടോ. തേങ്ങയും ജീരകവും ചെറുള്ളിയും എള്ളും. നമുക്കത് എണ്ണ ചൂടായി നോക്കാം. എണ്ണ ചൂടായിട്ടാ. എനിക്ക് ഇത് ഞാൻ ബീഫിന്റെ കൂടെയും ബീഫ് പിന്നെ ചിക്കന്റെ കൂടെ ഒക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതിലെ ടേസ്റ്റാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ട്. മുട്ടക്കറിയിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഒന്ന് ബ്രൗൺ കളറാണ്, നല്ലപോലെ പൊങ്ങും നമ്മളെ പോലെ. ഹോട്ടലിൽ നമ്മൾ വാങ്ങുമ്പോൾ ഇച്ചിരി കട്ടിയല്ലേ, അധികം കട്ടി ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പം അത് കാരണം എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ആരും കമൻ്റ് ഒന്നും ഇടലല്ലോ, ഇടയ്ക്ക് ഒരു കമൻ്റൊക്കെ ഇടുന്നേ, നല്ല കമൻ്റ് ഇടണ കേട്ടോ.
നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം മുട്ടക്കറിയിൽ തേങ്ങാപ്പാലില്ലെങ്കിൽ നമുക്ക് നമ്മുടെ മിൽമ പാക്കറ്റ് പാല് വാങ്ങിക്കില്ലേ, അത് കാച്ചിയതാണെങ്കിലും കാച്ചാത്താണെങ്കിലും ഒന്ന് ഒഴിച്ചാൽ കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. തേങ്ങാപ്പാൽ തന്നെ വേണമെന്നില്ല. ഭയങ്കര ട്രെൻഡാണല്ലോ മിൽമ പാൽ വെച്ച് കറി വെക്കില്ല. മുട്ടക്കറിക്കൊക്കെ പറ്റില്ല, ഫിഷ് കറിക്കൊന്നും എടുക്കരുത് കേട്ടോ. വെജിറ്റബിൾ കുറുമയൊക്കെ ഉണ്ടാക്കൂലേ നമ്മൾ, കുറുമക്കൊക്കെ നല്ലതാട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാവരും കമൻറ്റും ലൈക്കും ഒക്കെ ഇടണേ. നല്ല ബ്രൗൺ കളറാവും. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. തണുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഞാൻ ഈ എള്ള് ആദ്യം ഇടാൻ മറന്നുപോയി, എടുത്ത് വെച്ചിട്ട് വിട്ടുപോയി. നമ്മുടെ ചൂട് പാൽ ചായ വൈകുന്നേരത്തെ ഫുഡാണ്. എപ്പോഴും രാവിലത്തെ ഫുഡാണ് ഞാൻ കാണിക്കണത്, ഉച്ചത്തെ വൈകിട്ടത്തെ അങ്ങനെ കാണിക്കാറില്ല. അപ്പം ഇന്ന് എന്തായാലും വൈകിട്ടത്തെ ആക്കി ചൂട് ചായ, പത്തിരി, അതെല്ലാം നല്ല ഇങ്ങനെ കൊമള പോലെ വരും കേട്ടോ.
ഒരു വലിയ ആ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് റവ ഉണ്ട്, ഇത്രയും ഉണ്ടാവും. അത് നല്ല പോലെ നമ്മൾ തേച്ച് കൂട്ടി നല്ല സോഫ്റ്റ് ആവും. എന്നിട്ട് നമ്മൾ ചപ്പാത്തി വെക്കുന്ന ഇതിലോ അല്ലെങ്കിൽ കൗണ്ടർ ഇതിലോ നല്ല പോലെ തേച്ച് കൂട്ടി രണ്ട് ഭാഗമായിട്ടത് പിന്നെ റോളാക്കി ഉണ്ടേക്ക് തിരിച്ച് വെച്ചിട്ട് ഒരേപോലെ പരത്തണം. എന്നിട്ട് നമുക്കെല്ലാം മൂടിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഇതിപ്പോൾ റവയാണെന്ന് പറയേയില്ല, കണ്ടോ? ആരെയും പറയത് റവ വെച്ചുണ്ടാക്കിയേക്കണേന്ന്. കൊമ്പളയ്ക്കണ്ട, നല്ല പോലെ കൊമ്പളയ്ക്ക്. ബീഫിൻ്റെ കൂടെ ചിക്കൻ്റെ കൂടെ ഒക്കെ തിന്നണേന് എനിക്ക് ടേസ്റ്റ്. പഴംപൊരിയും ബീഫും ടേസ്റ്റാണ്. ഞാൻ ബീഫ് കഴിക്കില്ല, പക്ഷേ എനിക്ക് ഈ മുട്ട റോസ്റ്റിൻ്റെ കൂടെ കഴിച്ചിട്ടാണ് ടേസ്റ്റ് കൂടുതൽ തോന്നിയത്. ഇതിൻ്റെ അകത്ത് ജീരകം, ചെറുള്ളി, തേങ്ങാപ്പീര, അപ്പം നല്ലൊരു എള്ള്. ആർക്കെങ്കിലും അത് ചെയ്യാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇടാം, ആർക്കെങ്കിലും അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ. ഇത് കുഴക്കണൊക്കെ ഞാൻ എഡിറ്റൊന്നും ചെയ്യാത്തതുകൊണ്ട് കുഴക്കണതൊക്കെ കാണിച്ചാൽ ഒത്തിരി രണ്ട് മണിക്കൂർ 1 മണിക്കൂറൊക്കെ ആവും. അതുകൊണ്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യാൻ എനിക്ക് അത്ര വശമില്ല. നമ്മൾ നേരെ ഉണ്ടാക്കി കാണിക്കാം, എഡിറ്റൊന്നും ചെയ്യുന്നില്ല. എഡിറ്റ് ചെയ്യാൻ പറ്റിയ ഫോണൊന്നുമല്ല, സാധാ ഫോണാണ്. എല്ലാ ഫോണിലും ചെയ്യാമെന്നു, പക്ഷെ എനിക്കറിയില്ല കേട്ടോ എഡിറ്റ് ചെയ്യാനൊന്നും. അത് ഞാൻ എഡിറ്റ് ചെയ്യാറില്ല. ഇതും കൂടെ ഇടാം. എനിക്കൊരു 4 പേർക്ക് 5 പേർക്ക് കഴിക്കാനുള്ളതുണ്ട് കേട്ടോ, മതി. വൈകിട്ടത്തെ ചായക്കെല്ലാം ഒത്തിരി അങ്ങോട്ട് കഴിക്കൂലല്ലോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവർക്കും നല്ലത് വരട്ടെ. മഴയാണ്, അങ്ങനെ ഓണവും കഴിഞ്ഞ് കന്നിമാസമായി, ചിങ്ങം കഴിഞ്ഞ് കന്നിയായി. അപ്പം ഇത് നല്ല ബ്രൗൺ കളർ. ഞാൻ ആ പത്തിരി കുഴച്ചപ്പോൾ എള്ളിടാൻ മറന്നുപോയി. അതാണ് എനിക്കൊരു സങ്കടം, കാരണം എള്ളിനാണ് ഭംഗി.
നമുക്ക് അടുത്ത കൂടി ഇട്ടിട്ട് അപ്പം ചൂട് ചായയും പത്തിരി. അപ്പം നമുക്ക് കറി കൂട്ടി കഴിക്കണം കാണിച്ചു തരാം. നല്ല നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റ് വേണ്ട, വിശ്വസിക്കില്ല. തേങ്ങയുടെയും ജീരകത്തിന്റെയും ചെറിയ ഉള്ളിയുടെ ഒക്കെ ടേസ്റ്റ്. എല്ലാം നല്ല കൊമളച്ച് നല്ല പോലെ തേച്ച് കൂട്ടിയാലേ കൊമളയ്ക്കുള്ളൂ കേട്ടോ. നമുക്ക് സൂപ്പർ ടേസ്റ്റാണ്, നല്ല ചൂടുമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇറച്ചിക്കറിയെ കൂട്ടി കഴിക്കണേലും നല്ല ടേസ്റ്റ് ഉണ്ടാ. നല്ല ആ കുരുമുളകിന്റെ ഫ്ലേവറും തക്കാളിയും ഇച്ചിരി മുട്ടയും കൂടെയൊക്കെ എടുത്തിട്ട് ഈ പച്ചമുളകിന്റെ ഒരു കഷ്ണമൊക്കെ എടുത്ത് ആഹാ, ആ ചൂട് ചായയും കൂടെ കൂട്ടി കുടിക്കുമ്പോൾ അല്ലേ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്താലേ എനിക്കിത് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം വേണ്ടേ, വെറുതെ ഇരുന്ന് ചെയ്യണല്ലേ. നല്ല റിസ്ക്കാട്ടോ. നമ്മളവർക്ക് യൂട്യൂബ് എനിക്ക് ആദ്യമൊക്കെ നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം എന്തെങ്കിലും കാണിച്ചാൽ, പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഓരോ ദിവസവും ഓരോ വെറൈറ്റി കാണിക്കുമ്പോഴേ, നാടൻ ഭക്ഷണം കാണിക്കുമ്പോഴേ എല്ലാവർക്കും അത് ഇഷ്ടമുള്ളൂ. കാരണം ഭക്ഷണം നാടൻ രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ല എല്ലാ ഭക്ഷണവും, വീട്ടിലെ ഭക്ഷണമൊക്കെ നമ്മൾ പ്രത്യേകിച്ചും. അപ്പം എല്ലാവരും ഉണ്ടാക്കി. എഗ്ഗ് എപ്പോഴും വട്ടത്തിൽ മുറിക്കണം കേട്ടോ, അപ്പോഴേ ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനൊരു ഇതുണ്ടാവുള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.